ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുഴിച്ച റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ കരാർ പ്രകാരം പൂർത്തീകരിക്കുവാൻ കരാറുകാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതാണെന്നും പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് വീഴ്ച വരുത്തുന്ന കരാറുകാർക്കെതിരെ കരാർ നിബന്ധനകൾക്കനുസൃതമായി തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ജൽ ജീവൻ പദ്ധതിക്കായി മേലൂർ, കാടുകുറ്റി, കൊരട്ടി, പരിയാരം, കൊടകര, കോടശ്ശേരി ഗ്രാമപഞ്ചായത്തുകളിൽ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി കുഴിച്ച റോഡുകൾ നാളിതുവരെ പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ലെന്നും പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നിർമ്മാണം നടന്ന പ്രവൃത്തികളുടെ പണം ലഭിക്കാത്തതാണ് റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് തടസ്സമായി കരാറുകാർ പറയുന്നതെന്നും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള തുടർ പരിപാലനത്തിന് ഗ്രാമപഞ്ചായത്തുകൾ തുക വകയിരുത്തിയിട്ടുണ്ടെങ്കിലും റിസ്റ്റോറേഷൻ പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്തത് മൂലം വിനിയോഗിക്കുന്നതിന് തടസ്സമായിരിക്കുകയാണെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി.
ഉള്ളത് വലിയ പ്രതിസന്ധിയാണ് പഞ്ചായത്തുകൾ നേരിടുന്നത്. പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞ റോഡുകൾ 2024 ഡിസംബർ മാസത്തോടുകൂടി പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സഭയിൽ രേഖാമൂലം മറുപടി തന്നിരുന്നതാണ്. റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ജലജീവൻ മിഷന്റെ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട.